ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവികുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ടുണ്ട് വീഡിയോ ഇടാനായിട്ട്. അങ്ങനെ രാവിലെ അമ്മ എഴുന്നേറ്റ് വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും അമ്മയും കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. നമുക്കിന്ന് അമ്മുമ്മയും കുഞ്ഞമ്മയൊക്കെ വരുന്നുണ്ട് ഉത്സവമായിട്ട്. എല്ലാ പ്രാവശ്യവും ആരെങ്കിലുമൊക്കെ കാണും. അതുകൊണ്ട് ഞാനും അമ്മയും കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ട് കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അവർ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇന്നലെ തന്നെ എല്ലാ കറികളും കറികൾക്ക് വേണ്ടിയുള്ള പച്ചക്കറികളും കാര്യങ്ങളെല്ലാം അരിഞ്ഞു വെച്ചതുകൊണ്ട് രാവിലെ തന്നെ എല്ലാം സെറ്റായി കേട്ടോ. അമ്മുമ്മയും കുഞ്ഞമ്മയൊക്കെ പെട്ടെന്ന് തന്നെ എത്തി. അപ്പം അമ്മ എല്ലാം പറക്കി ഇങ്ങനെ അടുക്കി അടുക്കിയൊക്കെ വെക്കുകയാണ് കേട്ടോ. അമ്മുമ്മ വന്നിട്ട് ദേ ഡ്രസ്സൊക്കെ മാറി അവിടെ വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഓട്ടോ ഓടിക്കുന്ന മാമനാണ്, അവരെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് പോവും. അപ്പം നല്ല ചൂടാണ് കേട്ടോ. രാവിലെ തൊട്ടേ കറണ്ടില്ല. ഇനി കോൽക്കുതിരയൊക്കെ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടേ കറണ്ടൊക്കെ വരുത്തുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ ചൂരക്കറി, അവിയൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അടുക്കി നിരത്തി വെച്ചേക്കാണ്. കഴിക്കാനൊക്കെ സമയമായി. മാമനങ്ങ് തിരിച്ച് വീട്ടിൽ പോകണം. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം വിളമ്പാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. ഇത് തോരൻ, പരിപ്പ്, പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, അങ്ങനെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉള്ളപ്പോഴാണ് നമുക്ക് ഉത്സവമൊക്കെ ആകുമ്പോൾ ഒരു സന്തോഷമുള്ളത്. അല്ലെങ്കിൽ നമ്മൾ മാത്രമാകുമ്പോൾ ഒരു രസവും കാണത്തില്ല. അങ്ങനെ സമയം പോകുന്നുണ്ട്. അമ്മ ദേ പെട്ടെന്ന് തന്നെ ഇലയൊക്കെ ഇട്ട് വിളമ്പാനായിട്ട് പോവാണ് കേട്ടോ. പല്ലിക്കുഞ്ഞമ്മയെ കണ്ട സന്തോഷത്തിൽ ഒരാൾ ഒക്കത്ത് കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അവളുമായിട്ട് അവിടെ ഇന്ന് സന്തോഷമായി. ഒരു നാണക്കേടൊക്കെ ഉണ്ട് ആദ്യം പെട്ടെന്ന് കണ്ടതിൻ്റെ. അങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ ആയോ അണ്ണനെങ്ങനെ?
പനിയൊക്കെ അതാണ്ട് അമ്മ ചോറുണ്ണുവാ.
അല്ല,
കണ്ടോ? കാണാവോ? കാണാവോ?
എന്നെ കാണിക്കടിയെന്ന്.
ആ ചോറുണ്ണു. അതാണ്ട് ഇലയിലെല്ലാം ഉണ്ട് കണ്ടോ.
എന്നെ കാണിക്ക്.
കൊഞ്ച് കിട്ടിയില്ല.
ഹലോ.
വല്യപ്പ വിളിയടി വല്യപ്പാന്ന്.
ഹലോ ഹലോ ഹലോ.
മോള്.
അങ്ങനെ അവരെല്ലാം കഴിച്ചു കഴിഞ്ഞു. മോളധികം ഒന്നും കഴിച്ചില്ല. അതുകൊണ്ട് ആ ഇലയിൽ അമ്മ ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഞാനും ചിക്കുവേ കഴിക്കാൻ ബാക്കിയുള്ളൂ. അപ്പം നമ്മളെല്ലാം എടുത്തിങ്ങനെ വെച്ചേക്കുകയാണ് കേട്ടോ. കഴിക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. ആദൂട്ടനും ചോറ് ഞാൻ നേരത്തെ തന്നെ കൊടുത്തു. അതുകൊണ്ട് അവൻ വെളിയിൽ നിന്ന് അല്ലിക്കുഞ്ഞമ്മയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം വെളിയിലുണ്ട്. അപ്പോൾ നമ്മുടെ വിഭവങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ.
ആ ആ ഉണ്ട്.
വീഡിയോ വീഡിയോ.
വരുന്നു.
വരുന്നു.
തരാം.
അത് ഓക്കെ.
വരുന്നു വരുന്നു, പോ, പോയിട്ട് വാ. സത്യന്റെ അമ്മയാ.
പേടിച്ചു പോയോ? ആ പോയി.
ഇല്ല, അണ്ണ ഇല്ല, പോയി.
ആ നമുക്ക് പോവാം, ഇപ്പൊ പോവാം, നമുക്ക് ഇതിന്റെ കൂടെ പോവാം.
പോന്നില്ലേ അങ്ങോട്ട്?
അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ അമ്പലത്തിലേക്ക് നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ കോൽക്കുതിര അവിടെ വഴിയിലായിട്ടേ ഉള്ളായിരുന്നു. നമ്മൾ നമ്മുടെ ഒന്നാം കരയുടെ കുതിരയുടെ കൂടെ പോവാണ് കേട്ടോ. ഞാനും അതുല്യയും ചിക്കു മോനും കൂടെ, അമ്മയും കുഞ്ഞമ്മയും കൂടെ നേരെ അമ്പലത്തിലേക്ക് വരുത്തതേ ഉള്ളൂ. അമ്പാടിയുടെ കൂടെ പിടിക്കുന്നോ? അതുകൊണ്ട് അതെ, വേണ്ട വേണ്ട വേണ്ട.
അഭിഷ്ട വരദാനിയുമായ നമ്മുടെ ഗ്രാമദേവത കുടികൊള്ളുന്ന ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ആട്ടവിശേഷ നാളായ അശ്വതി മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അശ്വതി മഹോത്സവം ക്ഷേത്ര ആചാരപ്രകാരം നമ്മൾ
വേണ്ടി ഒന്നാം കരയുടെ ഭക്തജനങ്ങൾ ഭക്തിയാദരപൂർവം കെട്ടിയലങ്കരിച്ചാനയിച്ച കെട്ടുകാഴ്ച ചെയ്ത ദേവി സമക്ഷത്ത് ദേവിക്ക് സമർപ്പിക്കുവാൻ വേണ്ടി ഒന്നാം കരയിൽ നിന്ന് വന്നിട്ടുള്ള കെട്ടുകാഴ്ച ചെയ്ത ദേവിയുടെ തിരുസന്നിധിയിലേക്ക് അമ്മയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുവാൻ വേണ്ടി ഇതാ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് അവർ കെട്ടിയലങ്കരിച്ചാനയിച്ചെത്തിക്കപ്പെട്ടിരിക്കുകയാണ്. അമ്മേ നാരായണ, ദേവി നാരായണ. ഒന്നാം കരയിലെ കെട്ടുകാഴ്ച ചെയ്ത ക്ഷേത്ര മൈതാനത്തെത്തിച്ചേർന്നിരിക്കുകയാണ്. ഭക്തി ആദരപൂർവം ഭക്തി ആദരപൂർവം ഒന്നാം കരയുടെ ഭക്തജനങ്ങൾ കെട്ടി അലങ്കരിച്ചാനയിച്ച് മുന്നോട്ട് പിടിക്കോ അമ്മയുടെ ദർശനം ഏറ്റുവാങ്ങുവാൻ വേണ്ടി. ഇതാ നമ്മുടെ ഭക്തജനങ്ങൾ ഒന്നാം കരയുടെ കെട്ടുകാഴ്ച ഇതാ അമ്മയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അമ്മയുടെ ദർശനം ഏറ്റുവാങ്ങുകയാണ്. അമ്മ നാരായണ, ദേവി നാരായണ. അമ്മയുടെ ദർശനം ഏറ്റുവാങ്ങുന്ന ഒന്നാം കരയുടെ ഒന്നാം കരയിലെ ഭക്തജനങ്ങൾക്കും ഒന്നാം കരയുടെ കെട്ടുകാഴ്ചയ്ക്കും അമ്മ ഇതാ ദർശനം നൽകിയിരിക്കുകയാണ്. ദാ രണ്ടാം കരയുടെ കെട്ടുകാഴ്ച ഇതാ ക്ഷേത്ര മൈതാനത്തിനടുത്തെത്തി നിൽക്കുകയാണ്. രണ്ടാം കരയിലെ രണ്ടാം കരയിലെ ചുണക്കുട്ടന്മാർ ഭക്തിയാദരപൂർവം ഭക്തിയാദരപൂർവം കെട്ടി അലങ്കരിച്ചാനയിച്ച് അമ്മയ്ക്ക് സമർപ്പിക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടാം കരയിലെ കെട്ടുകാഴ്ച. അമ്മയുടെ തിരുനാളായ അശ്വതി മഹോത്സവം ഭക്തിയാദരപൂർവം കൊണ്ടാടുക. ഒന്നുകൂടി മുന്നോട്ട് പിടിക്കൂ, മൂന്നാമത്തെ തവണ മുന്നോട്ട് പിടിക്കൂ. മൂന്ന് പ്രാവശ്യം അമ്മയുടെ ദർശനം. ആ നിർത്തട്ടെ നിർത്തട്ടെ, മാങ്കമ്പ് നിർത്തട്ടെ. ആ ആർപ്പോ വിളിക്കൂ, ആർപ്പോ വിളിക്കൂ, എല്ലാരും ആർപ്പോ വിളിക്കൂ, ഒന്നിച്ച് ആർപ്പോ, ഒന്നിച്ച് വിളിക്കൂ, ഒന്നിച്ച് വിളിക്കൂ. അമ്മേ നാരായണ. മക്കളിൽ തെക്ക് ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള നേർച്ചയായി വന്നിട്ടുള്ള കെട്ടുകാഴ്ചയാണെങ്കിൽ അത് പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് കിടക്കണം. രണ്ടാം കരയുടെ കെട്ടുകാഴ്ച ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ആ വന്നിട്ടുള്ള കെട്ടുകാഴ്ച നേർച്ചയായി വന്നിട്ടുള്ള കെട്ടുകാഴ്ചയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ദേവിയുടെ സന്നിധിയിലേക്ക് എഴുന്നള്ളിക്കണം. അമ്മേ നാരായണതോ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയായി, ക്ഷേത്ര ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയായി. ആർപ്പ വിളിച്ചുകൊണ്ട്, ആർപ്പ വിളിച്ചുകൊണ്ട്.
അങ്ങനെ കുറേ നേരം നിന്നിട്ട് ഞങ്ങൾ ഒരു ഐസ്ക്രീമൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് മാറി നിന്ന് ഐസ്ക്രീം കഴിക്കുകയാണ് കേട്ടോ. അമ്മയും കുഞ്ഞമ്മയും ഇതുവരെ കണ്ടില്ല, അവർ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഫോൺ വിളിച്ചാലൊന്നും കേൾക്കത്തില്ല. അങ്ങനെ അവരെ നോക്കി നിന്നിട്ട് ഞങ്ങൾ ഓരോ ഐസ്ക്രീമൊക്കെ കുടിച്ചു.
വന്ന ഫോട്ടോ പിടിച്ചു ടി വിയിൽ വെച്ച് കൊടുത്തു ഏഷ്യാനെറ്റ്.
നമ്മുടെ ഗ്രാമദേവതയായ ദേവികുളങ്ങര ഭഗവതിയുടെ ആട്ടവിശേഷ നാളായ അശ്വതി മഹോത്സവം ക്ഷേത്ര ആചാരപ്രകാരം ഭക്തി ആദരപൂർവം നമ്മുടെ ആറ് കരകളിലെ ഭക്തജനങ്ങൾ ആഘോഷപൂർവം ആഘോഷിക്കുകയാണ്.
ശിവാംശത്തിൽ നിന്നും പിറവിയെടുത്ത ജലന്ധരൻ എന്ന പേരുള്ള
ഒത്തിരി ഫ്ലോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം ഒന്നും വന്ന് ചേർന്നില്ല, ഒത്തിരിയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നല്ല മഴക്കോളും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഉത്സവം തീരുന്നത് വരെയും മഴയൊന്നും ഇല്ലായിരുന്നു. അന്നത്തെ ദിവസം മഴയേ പെയ്തില്ല. അങ്ങനെ നമ്മളവിടെ നിന്ന് ദേ ലാസ്റ്റ് അമ്മയും കുഞ്ഞമ്മയും കണ്ടെത്തി. അമ്മുമ്മയ്ക്ക് അവിടെ നമ്മുടെ വീട്ടിൽ കറണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ടി വി ഒക്കെ വെച്ച് കൊടുത്ത് അമ്മുമ്മയെ സെറ്റിലാക്കിയിട്ടാണ് അവർ വന്നിട്ടുള്ളത്.
അമ്മേ നാരായണ, ദേവി നാരായണ. നമ്മുടെ ഗ്രാമദേവതയായ ദേവി.
ആദൂട്ടത്തെ നമ്മൾ നല്ല തകർത്ത് വെച്ച് ഡാൻസൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവനങ്ങ് ഭയങ്കര ഉത്സവം അങ്ങനെ കൊട്ടെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാര്യം അവൻ ജനിച്ച നാൾ തൊട്ടേ ഉത്സവങ്ങളാണ്. നമ്മുടെ ഓണാട്ടുകരയിൽ എന്നും ഉത്സവങ്ങളായിരിക്കുമല്ലോ. അപ്പം അവനത് കണ്ട് കണ്ട് ഈ കൊട്ടും ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു എട്ടൊമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേനും എല്ലാ കോൽക്കുതിരകളും വന്ന് നിരന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലോട്ടുകളൊക്കെ അങ്ങ് അപ്പുറത്തെ സൈഡിലാട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു ഇതില്ല. അങ്ങോട്ട് നടന്നു പോയാൽ തന്നെ നമ്മൾ തെള്ളായിരിക്കും. പിന്നെ ചേച്ചിയൊക്കെ വരുന്നുണ്ട്. ചേച്ചിക്കൊക്കെ നമ്മൾ നിൽക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പം അവിടെ തന്നെ നിന്ന് എല്ലാം കണ്ടു. അങ്ങനെ പിന്നെ ബലൂൺ കച്ചവടക്കാർ നമ്മൾ പിള്ളേരെവിടെ ഉണ്ടോ അവിടെ വന്ന് നിൽക്കുമല്ലോ. അങ്ങനെ നമ്മുടെ ആദൂട്ടൻ ഒരു എയ്റോപ്ലെയിനൊക്കെ വാങ്ങിച്ചു കേട്ടോ. അവന് എയ്റോപ്ലെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതാണ്ട് ഈ പല സൈസിലുള്ള പല കളറിലുള്ള വെറൈറ്റി ബലൂണൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അവനതൊന്നും ഇഷ്ടമല്ല. അവന് എയ്റോപ്ലെയിനാണ് ഇഷ്ടം. അവരെല്ലാ ഉത്സവത്തിനും അത് തന്നെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ അവിടെ ദേ തീപ്പൊരിയും സ്മോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേ പിന്നെ ചേച്ചിയും മോളും മോനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിയുടെ ഒക്കത്തൊക്കെ കയറി ഇരുന്നുകൊണ്ട് അവർ തമ്മിലായിരുന്നു പിന്നെ തുള്ളലൊക്കെ.
ഇതാ നമ്മുടെ ക്ഷേത്ര മൈതാനം അതിഗംഭീരമായി വർണ്ണശോഭയോടുകൂടി, കെട്ടുകാഴ്ചകളുടെ ഭംഗിയോടുകൂടി, ഭക്തജനങ്ങളുടെ തിരക്കോടുകൂടി ഇതാ ഇന്ന് അമ്മയുടെ തിരുനാള് നമ്മൾ ഭക്തി ആദരപൂർവ്വം ആഘോഷിക്കുന്നതാണ്, ആഘോഷിക്കുകയാണ്. അമ്മ ഏതാ കൊച്ചു ചുണക്കുട്ടന്മാർ കെട്ടി അലങ്കരിച്ചാനയിച്ച് അം നമ്മുടെ ക്ഷേത്രത്തിന്റെ കരയ്ക്ക് പുറത്തു നിന്നും തിരക്കട ഗോവിന്ദമുട്ടം കരയിൽ നിന്ന് വന്നിട്ടുള്ള സമയങ്ങളൊക്കെ എടുത്ത അമ്മമാർ അവരൊക്കെ പോകാനുള്ള വാഹനം ക്ഷേത്രക്കുളത്തിന് വടക്ക് ഭാഗത്ത് പാർക്ക് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ കമ്മലുകാരൻ അവിടെ മാറിയിരിക്കുന്നു. കമ്മലുകാരനെ കണ്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് വന്ന് കമ്മലൊക്കെ നോക്കി ചിക്കു രണ്ട് മൂന്നെണ്ണമൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ നമ്മളിതേ വളമാല, പൊട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ള കടയിലോട്ട് വന്നു. അതിലേക്ക് കുറച്ച് ഐറ്റമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കളിപ്പാട്ടക്കട ഉണ്ടായിരുന്നു. അവിടുന്ന് ആദൂട്ടനും ഒരു രണ്ട് ബോളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവനെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവൻ മൊത്തം പറക്കിയെടുക്കും. അത് ഞങ്ങളിങ്ങോട്ട് വരുന്നത് അവൻ കണ്ടതുമില്ല കേട്ടോ. അവൻ ചേച്ചിയുടെ കയ്യിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ അമ്മ ഒന്നാം കരയുടെ കോൽക്കുതിരയുടെ മുന്നിൽ നിന്ന് കളിച്ചിട്ട് പോകുന്നതാണ് കണ്ടത്. അപ്പം അമ്മ കൊടുങ്ങല്ലൂർക്ക് പോവുകയാണ്. മീനഭരണി ദിവസം അവിടെയാണ്. അങ്ങനെ കാർത്തിക നാളിൽ തിരിച്ചു വരുമ്പം നമ്മുടെ നടതുറപ്പുത്സവമായിട്ട് നമുക്ക് ആഘോഷിക്കുന്നത്. അപ്പം അമ്മ യാത്ര തിരിക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ ആദൂട്ടിന് ചേട്ടൻ ഒരു വാളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ലൈറ്റൊക്കെ കത്തുന്നത്. നമ്മുടെ ഒന്നാം കരയുടെ കോൽക്കുതിരയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആദൂട്ടൻ ഫോട്ടോ ഒക്കെ എടുക്കുവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. തിരക്കൊക്കെ ഒഴിഞ്ഞു. അമ്മ കൊടുങ്ങല്ലൂർക്ക് പോയി. അപ്പം നമ്മളും വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മുടെ ഒരു വർഷത്തെ കാത്തിരിപ്പും ആഘോഷവും കഴിഞ്ഞു. അപ്പം അടുത്ത ഉത്സവത്തിനായിട്ട് ഇങ്ങനെയുള്ള വെയിറ്റിംഗ് ആണ് ഇനി. അപ്പം നല്ല അടി അടിപൊളിയായിട്ട് നടന്നു. അപ്പം നമുക്കിനി നടതുറപ്പ് ഉത്സവമാണ് കാർത്തിക ദിവസം. അപ്പം അന്ന് നല്ല പരിപാടിയും ആഘോഷങ്ങളൊക്കെ. അങ്ങനെ അമ്മയ്ക്കും കുഞ്ഞമ്മയ്ക്കും ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് നടന്നു പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ഉത്സവം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും ബായ്.
അത് ആരുണ്ടാക്കിയതാ മോനെ? ഇതെങ്ങനെ ഉണ്ടാക്കിയതാ?
ഞാൻ പൊടിക്കകത്ത് കണ്ടു പകല് പക- വല്ല ചേട്ടന്മാര് പകത്ത്
ആ
അതുകൊണ്ടാ അമ്മയും ആരും
സോപ്പോലിട്ട് കലക്കി
ആ
അകത്തേക്ക് വരാൻ പറഞ്ഞത്.
ഊതി നോക്കിയിട്ട് ഊതുന്നുണ്ട്.
ആ.
അന്നേരം പൈപ്പില് വെള്ളം നിറച്ച് കളറ് എടുത്തിട്ട് ആക്കണം.
നമ്മൾ കിരണേട്ടനെ സ്നേഹിക്കുന്നവരകത്തേക്ക് ചെന്നിട്ടും കിരണേട്ടൻ തിരിച്ചറിയാൻ പറ്റുന്നില്ലേ?
വലിയ ചേട്ടന്മാരോ?
ആ.
മോനെ എവിടെ കണ്ട്?
ഇനി ഇവരെ രണ്ടാളെയും കാണുമ്പോ എന്തെങ്കിലുമൊക്കെ ഓർമ്മ വന്നാലോ?
അന്നേരം കടവിയിട്ട് കച്ചവട ചേട്ടന്മാർക്ക് കൊടുക്കാൻ പോവാ, അതാ.